ഹരി ഓം. ദശകം 11.ശ്ലോകം 4. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേദം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്ത്വതി നേമതുസ്താൻ. പദങ്ങളെ പിരിക്കാം. വൈകുണ്ഠ ലോക അനുചിത പ്രചേഷ്ടൗ, വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം, കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവത് ആശ്രയൗ തൗ, ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരി സ്മൃതിഃ നഹ അസ്തു ഇതി നേമതുഹു താൻ. ഈ വരി ഒന്ന് ശ്രദ്ധിക്കണം, മറ്റേതുപോലെ അത്ര ഒരു എളുപ്പമല്ല. ഹരി സ്മൃതിഹി, ആ സ്മൃതിഹി അവിടെ വിസർഗം ഉണ്ട്, ആ വിസർഗം മാറിയിട്ട് ഇർ ആവുന്നു. പിന്നത്തേത് നഹ ആണ്, ആ നഹ മാറിയിട്ട് നോന്നാവുന്നു. അപ്പോൾ ഒരുമിച്ച് വരുമ്പം വിസർഗം മാറി ഇട്ട് വരുമ്പോഴത്തേനും ഇർ വരുന്നിട്ട് അത് ആ ന ഇരട്ടിക്കുന്നു. അതാണ് ഹരിസ്മൃതിർനോ എന്ന് വരുന്നത്. നഹ എന്നുള്ളത് നോ എന്ന് വരുന്നു. ഒരുമിച്ച് ചൊല്ലുമ്പം ഹരിസ്മൃതിർനോ. പിന്നത്തേത് അസ്ത്വി, അസ്ത്വി, അസ്തു ഇതി, അസ്തു പ്ലസ് ഇതിയാണ് അസ്ത്വിതി. അപ്പോൾ ആ പ്രശ്ലേഷ ചിഹ്നം ആയെ കുറിക്കുന്നു. അപ്പം ഹരി സ്മൃതിഹി പ്ലസ് നഹ പ്ലസ് അസ്തു പ്ലസ് ഇതി, അതാണ് ഹരിസ്മൃതിർനോസ്ത്വതി. നേമതുഹു താൻ, നേമതുസ്താൻ. അത് സാധാരണ വരുന്നതാണല്ലോ. നേമതുഹു താൻ, ആ വിസർഗം മാറിയിട്ട് സ്ഥാൻ എന്ന് വരുന്നു. നേമതുസ്താൻ, ഹരിസ്മൃതിർനോസ്ത്വതി നേമതുസ്താൻ. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടോ യുവാം ദൈത്യഗതിം ഭജേദം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്ത്വതി നേമതുസ്താൻ. ദശകം 11.ശ്ലോകം 4 അന്വയവും അർത്ഥവും നോക്കാം.
വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ. അപ്പം ആ വൈകുണ്ഠലോകത്തിന് ഇണങ്ങാത്ത ആ പ്രവർത്തികൾ ചെയ്യുന്ന, എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? ആ ജയവിജയന്മാർ ഈ സനകാദി മുനികളെ തടഞ്ഞു നിർത്തി. അപ്പം അങ്ങനെ ഒരു വൈകുണ്ഠലോകം എന്ന് പറയുന്നത് എന്താണ്? അത്രയും സന്തോഷം മാത്രം നിറഞ്ഞ ഒരു പ്രദേശമാണ്, ഭക്തി നിർഭരമായിട്ടുള്ളൊരു പ്രദേശമാണത്. ആ വാസസ്ഥലത്തേക്ക് കയറിയ സനകാദികളെയാണ് ഇവർ തടഞ്ഞു നിർത്തിയത്. അപ്പം അങ്ങനെ വൈകുണ്ഠലോകത്തിനിണങ്ങാത്ത പ്രവർത്തികൾ ചെയ്യുന്ന കഷ്ടോ യുവാം ദൈത്യഗതിം ഭജേതം, ആ ദുഷ്ടസ്വഭാവന്മാരായി നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായി തീരട്ടെ. ഇതി പ്രശപ്തൗ ഭവതാശ്രയൗ തൗ എന്ന് ശപിക്കപ്പെട്ട ആ തൃപ്പാദാശ്രിതന്മാരായ ആ ജയവിജയന്മാർ, ആ ഭഗവാന്റെ ആശ്രിതന്മാരാണല്ലോ. അപ്പോൾ അങ്ങനെ ആശ്രിതന്മാരായ ആ ജയവിജയന്മാർ എന്ത് ചെയ്തു? നഹ ഹരിസ്മൃതി ഹി അസ്തു, ന ഹരിസ്മൃതി ഹി അസ്തു ഇതി താൻ നേമതുസ്തു. അപ്പോൾ ആ നഹ ഞങ്ങൾക്ക് ആ ഭഗവത് സ്മരണ, ഹരിയുടെ സ്മരണ ഉണ്ടാകണമേ എന്ന് പറഞ്ഞ് ആ സനകാദികളെ നമസ്കരിച്ചു. അപ്പം അവർ അസുരന്മാരായി പോകട്ടെ, തീരട്ടെ എന്ന് ശപിച്ചപ്പോൾ ഇവർ പ്രാർത്ഥിച്ചത് എന്താണ്? ഞങ്ങൾ എത്ര അസുരന്മാരായി തീർന്നാൽ തന്നെയും ഞങ്ങൾക്ക് ആ ഭഗവത് സ്മരണ ഉണ്ടാകണമേ എന്ന് പറഞ്ഞിട്ട് ആ സനകാദികളെ നമസ്കരിച്ചു. അപ്പോൾ ഈ സനകാദികൾ ആ വൈകുണ്ഠ ലോകത്തിന് യോഗ്യമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ആ ക്രൂരന്മാരായ നിങ്ങൾ ആ അസുരന്മാരായി തീരട്ടെ എന്ന് കോപിഷ്ഠരായിട്ട് ആ സനകാദി മുനികൾ ഈ ജയവിജയന്മാരെ ശപിച്ചു. അപ്പോൾ അങ്ങയുടെ കിങ്കരന്മാരായ അവരാകട്ടെ തങ്ങളുടെ ആ അസുരജന്മത്തിൽ പോലും അങ്ങയുടെ സ്മരണ ആ മനസ്സിൽ നിന്ന് ഒഴിയാതെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മഹർഷീശ്വരന്മാരുടെ മുന്നിൽ ആ സാഷ്ടാംഗ പ്രണാമം ചെയ്തു.
വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേദം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്ത്വിതി നേമതുസ്താൻ.